കേരളം ജന്മം നൽകിയ ഏറ്റവും മികച്ച രാഷ്ട്രീയക്കാരിൽ ഒരാളായ എ കെ ആന്റണി ശതാഭിഷിക്തനായിരിക്കുകയാണ്. എൺപത്തിനാല് വയസ്സിലേക്ക് കടന്ന എ കെ ആന്റണി ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട് നിർവൃതി അടഞ്ഞിരിക്കുന്നു. ആരാണ് കോൺഗ്രസിന് ആന്റണി, കേരളത്തിന് ആന്റണി? ഒന്ന് പരിശോധിക്കാം. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനം രാഷ്ട്രീയ കേരളത്തിന് നൽകിയ മികച്ച സംഭാവനയാണ് എ കെ ആന്റണി. അറുപതുകളിൽ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും അധ്യക്ഷനായിരുന്നു. അക്കാലത്താണ് കേരള രാഷ്ട്രീയത്തിലും കോൺഗ്രസിന്റെ യുവജന മുന്നേറ്റം ശക്തമായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ആന്റണി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരിക്കുമ്പോഴാണ് സ്വകാര്യ വാണിജ്യ ബാങ്കുകൾ ദേശസാൽക്കരിക്കുക, രാജാക്കന്മാരുടെ പ്രിവി പേഴ്സ് നിർത്തലാക്കുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇന്ദിരാഗാന്ധി സർക്കാർ ഈ ആവശ്യം നടപ്പിലാക്കുകയും ചെയ്തു. സ്വകാര്യ കോളേജുകളിലെ ഫീസ് സർക്കാർ കോളേജുകളിലേതുപോലെ ഏകീകരിക്കണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വിദ്യാഭ്യാസ സമരവും ആന്റണിയെ ശ്രദ്ധേയനാക്കിയിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ സംഭവബഹുലമായ അധ്യായമായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ എഴുപത്തിയേഴ് വരെ നീണ്ടുനിന്ന അടിയന്തരാവസ്ഥാ കാലം. രാജ്യത്ത് പിന്നീട് അത് വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് തന്നെ വഴിവെച്ചു. കോൺഗ്രസിന്റെ നീണ്ട കാലത്തെ ഭരണ തുടർച്ചയ്ക്കും അതോടെ അന്ത്യമായി. പക്ഷെ കേരളത്തിലെ കോൺഗ്രസ് അടിയന്തരാവസ്ഥക്ക് സമ്പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിച്ചു, ഒരാളൊഴികെ. ആ നേതാവിന്റെ പേരുകൂടിയാണ് എ കെ ആന്റണി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് നവംബറിൽ ഗുവാഹട്ടിൽ നടന്ന എ ഐ സി സി സമ്മേളനത്തിലായിരുന്നു അടിയന്തരാവസ്ഥ പിൻവലിക്കണമെന്ന് എ കെ ആന്റണി ആവശ്യപ്പെട്ടത്. ഇത് വലിയ ചർച്ചയായി. അന്ന് ആന്റണി നടത്തിയ പ്രസംഗം പ്രധാനമന്ത്രിയെ പോലും ഞെട്ടിച്ചതായി രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നുണ്ട്. അടിയന്തരാവസ്ഥയുടെ മറവിൽ ഒരു വിഭാഗം നേതാക്കളും ഉദ്യോഗസ്ഥരും അധികാര ദുർവിനിയോഗം നടത്തുന്നത് കോൺഗ്രസിനെ ദുർബലമാക്കും. പൊതു തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചതിനോട് യോജിപ്പില്ല. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും വിഭാവനം ചെയ്ത മഹത്തായ ജനാധിപത്യ പാരമ്പര്യത്തിൽ നിന്ന് കോൺഗ്രസ് വ്യതിചലിക്കരുത്. ഇങ്ങനെയായിരുന്നു ആന്റണിയുടെ പ്രസംഗം. അധികം വൈകാതെ ഇന്ദിരാഗാന്ധി ലോകസഭ പിരിച്ചുവിടുകയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തുവെന്ന് ചരിത്രം. ആ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരയ്ക്കും പാർട്ടിക്കും അടിതെറ്റി. ആദ്യമായി കോൺഗ്രസ് അധികാരത്തിൽ നിന്നും പുറത്തായി. റായ് ബറേലിയിൽ ഇന്ദിരാഗാന്ധിയും അമേഠിയിൽ സഞ്ജയ് ഗാന്ധിയും തോറ്റു. എന്നാൽ ഇതോടെ ആന്റണി എന്ന നേതാവിന്റെ മൂല്യം കുത്തനെ കൂടുകയായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് രാജൻ കേസിനെ തുടർന്ന് തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചപ്പോൾ ആ സ്ഥാനത്തേക്ക് ആന്റണി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ കേരളത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി എന്ന വിശേഷണവും ആന്റണിയെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയേഴിന് ആന്റണി മുഖ്യമന്ത്രിയാകുമ്പോൾ ആന്റണിക്ക് പ്രായം മുപ്പത്തിയേഴ് വയസ്സ് മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് കോൺഗ്രസ് പിളർന്നപ്പോൾ ഇന്ദിരാ വിരുദ്ധ പക്ഷത്തായിരുന്ന കോൺഗ്രസ് എസിലാണ് ആന്റണി നിലയുറപ്പിച്ചിരുന്നത്. ചിക്കമംഗളൂരുവിൽ ഇന്ദിരയെ പിന്തുണക്കാൻ പിന്നീട് കോൺഗ്രസ് എസ് തീരുമാനിച്ചതിൽ പ്രതിഷേധിച്ച അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനവും രാജിവെച്ചു. തുടർന്ന് തൊള്ളായിരത്തി എൺപതിൽ ഇടതു മുന്നണിക്കൊപ്പം ചേർന്ന ആന്റണി രണ്ടു വർഷത്തിനു ശേഷം ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിൽ തന്നെ തിരികെ ലയിച്ചതും ചരിത്രമായി. രാഷ്ട്രീയ ധാർമ്മികതയെ എന്നും ചേർത്ത് പിടിച്ച നേതാവായിരുന്നു എ കെ ആന്റണി എന്നതിന് ഏറ്റവും ആദ്യത്തെ ഉദാഹരണമായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നുള്ള രാജി. പിന്നീട് തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെച്ചത് താൻ മന്ത്രിയായ സിവിൽ സപ്ലൈസ് വകുപ്പിനെതിരെ പഞ്ചസാര വാങ്ങലിനെ കുറിച്ച് ആരോപണം ഉയർന്നപ്പോഴായിരുന്നു.
രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അന്ന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാനുള്ള എ കെ ആന്റണിയെയും കേരളം കണ്ടു. അന്ന് രാജിയിൽ നിന്നും എ കെ ആന്റണിയെ പിന്മാറ്റാൻ ഹൈക്കമാൻഡ് തന്നെ അനുനയ നീക്കവുമായി എത്തിയെങ്കിലും നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ആന്റണി ചെയ്തത്.